തൃശൂർ വിയ്യൂരിൽ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകനെ പിടികൂടാനാകാതെ പോലീസ്. വിലങ്ങില്ലാതെ പ്രതിയുമായി തമിഴ്നാട് പോലീസ് ആലത്തൂരിലെ ഹോട്ടലിലെത്തിയ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബാലമുരുകനായി തെങ്കാശിയിലും പൊള്ളാച്ചിയും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. പക്ഷേ ഇതുവരെ പ്രതിയെ കിട്ടിയിട്ടില്ല.
തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിയായിട്ടുള്ള ബാലമുരുകന് കുപ്രസിദ്ധ കുറ്റവാളി എന്ന വിശേഷണം വെറുതെ ലഭിച്ചതല്ല. ഒരു കൊലക്കേസിലടക്കം നാൽപ്പത്തിമൂന്നിലധികം കേസുകളിൽ പ്രതിയാണ് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഈ ഒരു മുപ്പത്തിയഞ്ചുകാരൻ. ജയിലിനു സമീപത്തു നിന്നും രക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ബാലമുരുകന്റെ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മോഷണത്തിനെത്തുന്ന ഇടങ്ങളിൽ നിന്നുള്ള വസ്തുക്കൾ ശേഖരിക്കുന്നതിനോടൊപ്പം തന്റെ വസ്ത്രം അവിടെ പൂർണ്ണമായി ഉപേക്ഷിച്ച് അവിടെ നിന്നുള്ള വസ്ത്രങ്ങളായിരിക്കും പിന്നീട് ഇയാൾ ധരിക്കുക. ഒരു തവണ കാണുമ്പോൾ ഒരുപക്ഷെ മുണ്ടും ബനിയനും ധരിച്ചൊരു സാധാരണക്കാരന്റെ വേഷത്തിലാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം ജീൻസും ഷർട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ചായിരിക്കും ബാലമുരുകൻ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. തെങ്കാശി കേന്ദ്രീകരിച്ച് ആദ്യം ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഇയാൾ പിന്നീട് മാഫിയ പ്രവർത്തനങ്ങളിലേക്ക് മാറുന്നതോടുകൂടിയാണ് കൊലക്കേസ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ പ്രതിയായി മാറുന്നത്. ഈ കാണുന്ന സി സി ടി വി ദൃശ്യങ്ങൾ സംഭവത്തിൽ തമിഴ്നാട് പോലീസിന്റെ വീഴ്ച കൃത്യമായിട്ടും തെളിയിക്കുന്നതാണ്. ഒരു ഭാഗത്തുകൂടി ലാഘവത്തോടെ മുണ്ട് മടക്കി കുത്തി നടന്നു പോകുന്ന ബാലമുരുകനെയാണ് നമ്മൾ കാണുന്നത്. കൈവിലങ്ങ് പ്രതിയെ പോലീസ് ധരിപ്പിച്ചിട്ടില്ല. വളരെ കൃത്യമായിട്ടും സംഭവത്തിലെ ദുരൂഹതകളിലേക്ക് തന്നെയാണ് ഈ ഒരു ദൃശ്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. മൂന്ന് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും വ്യക്തത വരേണ്ടത്. കൊടും കുറ്റവാളിയായിട്ടുള്ള ബാലമുരുകനെ എന്തുകൊണ്ടായിരുന്നു കൈവിലങ്ങ് ധരിപ്പിക്കാതെ പോലീസ് അഴിച്ചുവിട്ടത്? സ്വകാര്യ വാഹനത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു കൊടും കുറ്റവാളിയായിട്ടുള്ള ബാലമുരുകനെ കൊണ്ടുവരാനും കൊണ്ടുപോകാനും തമിഴ്നാട് പോലീസ് തയ്യാറായത്? വിയ്യൂർ ജയിലിന് സമീപത്ത് വെച്ച് ബാലമുരുകനെ കാണാതാകുന്ന സമയത്ത് ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് എന്തുകൊണ്ട് കേരള പോലീസിനെ വിവരമറിയിക്കാൻ തമിഴ്നാട് പോലീസ് തയ്യാറായില്ല? ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് തമിഴ്നാട് പോലീസ് തന്നെയാണ്. കേരളത്തിനകത്തും പുറത്തും വ്യാപകമായിട്ടുള്ള തെരച്ചിൽ തന്നെയാണ് കേരള പോലീസും തമിഴ്നാട് പോലീസും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാലമുരുകന്റെ സ്വദേശമായിട്ടുള്ള തെങ്കാശി ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന ആദ്യഘട്ടത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് ഒരു തുമ്പ് പോലും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേസമയം പോലീസിന്റെ വീഴ്ച കൃത്യമായിട്ടും തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ പോലീസിന്റെ ഇടപെടൽ ഉൾപ്പെടെ ഇതിലുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് കേരള പോലീസും സംശയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജയിലിനു സമീപത്തുനിന്നും ബാലമുരുകനെ കാണാതായ സമയത്ത് സമീപവാസിയുടെ ഒരു സ്കൂട്ടർ മോഷ്ടിച്ചായിരുന്നു ഇയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞിരുന്നത്. ഇത്തവണയും സമാനമായിട്ടുള്ളൊരു സംഭവം അവിടെ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. പ്രദേശവാസിയായിട്ടുള്ള രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്കൂട്ടറാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഈ വൈറ്റ് ഫീൽഡ് എന്ന് പറഞ്ഞ ഭാഗത്താണ് ഇന്നലെ പോലീസ് ഉണ്ടായിരുന്നത് പരിശോധന. അപ്പൊ പോലീസ് അന്ന് അപ്പം തന്നെ പറഞ്ഞു അവിടുന്ന് പോയിട്ടില്ല, ഈ ഭാഗത്ത് എവിടെയോ ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
ഗേറ്റ് ഒരു സൈഡ് അടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു സൈഡ് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വണ്ടിയുള്ള കാരണം. കാലത്ത് ഒരു ആറു മണിക്ക് എണീറ്റ് നോക്കുമ്പോൾ, ആറ് ആറരയ്ക്ക് എണീറ്റ് നോക്കിയപ്പോൾ വണ്ടിയില്ല. കീയും എടുത്തില്ല, ഹെൽമെറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഹെൽമെറ്റും വെച്ച് ആൾക്ക് പോ പോവാം കുറച്ച് ദൂരം.
തനിക്കെതിരെ മൊഴി കൊടുത്ത ഓരോ കേസുകളിലെയും ഇരകളെയും ദൃക്സാക്ഷികളെയും അപായപ്പെടുത്തുന്നതാണ് പുറത്തിറങ്ങുന്ന ബാലമുരുകന്റെ രീതി. അതുകൊണ്ട് തന്നെ ഇയാൾ രക്ഷപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം മുതൽ തന്നെ വലിയ ആശങ്കയിലാണ് ഓരോ കേസിലും ഉൾപ്പെട്ട ഇരകളും ദൃക്സാക്ഷികളുമുള്ളത്. ഒരു ഭാഗത്ത് കേരള പോലീസിന് വലിയ പ്രതിസന്ധിയും അതിലുമപ്പുറം തമിഴ്നാട് പോലീസിന് തലവേദനയും പ്രതിരോധവുമായി മാറിയ ഒരു സംഭവത്തിൽ ഈ കൊടും കുറ്റവാളിയെ അതിവേഗം പിടികൂടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashar P Akbar in reporter Thrissur.